ഏലിയാമ്മയും ജോർജും വെളിനാട്ടിലെ കുറച്ച് നാളുള്ള ജീവിതങ്ങൾ കഴിഞ്ഞ് അവരുടെ ജോലികളൊക്കെ അവസാനിപ്പിച്ച് അവർ നാട്ടിലേക്ക് മടങ്ങി വന്നു. ഇനി സന്തോഷമായിട്ട് നാട്ടിൽ തങ്ങളുടെ വീട്ടിൽ താമസിക്കണം, അതായിരുന്നു അവരുടെ ആഗ്രഹം. അങ്ങനെ നാട്ടിൽ വന്ന് അവർ ജീവിതം ആരംഭിച്ചു. എന്നാൽ അവർക്ക് വലിയൊരു ദുഃഖമുണ്ട്, തങ്ങൾക്ക് മക്കളില്ല. തങ്ങൾക്ക് ഇഷ്ടംപോലെ സ്വത്തുണ്ട്, ഇഷ്ടംപോലെ പണമുണ്ട്, പക്ഷേ തങ്ങളുടെ കാലം കഴിയുമ്പോൾ ഇതനുഭവിക്കുവാൻ ആരുമില്ല. ആ ഒരു പ്രയാസം അവരെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും തീരുമാനിച്ചിട്ട് അവരൊരു തീരുമാനമെടുത്തു, ഒരു മകനെ ദത്തെടുക്കണം. അങ്ങനെ അവർ തിരക്കി ആ മകനെ കണ്ടെത്തി. രണ്ട് രണ്ട് വയസ്സുള്ള ആ കുഞ്ഞിനെ കുറച്ച് ദൂരെ ചെന്നിട്ടാണ് അവർ വാങ്ങിയിട്ട് വന്ന് നടപടിക്രമങ്ങളെല്ലാം നടത്തി അവർ കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ വളരെ സന്തോഷമായിട്ട് തൻ്റെ കുഞ്ഞുങ്ങൾ തൻ്റെ കുഞ്ഞു പോലെ ഏലിയാമ്മ തൻ്റെ താൻ പ്രസവിച്ച കുഞ്ഞു പോലും ആ എന്ന ആ ഒരു ചിന്തയോടാണ് അവനെ വളർത്തി. അങ്ങനെ അവൻ വളർന്ന് അവനെ ഇങ്ങനെ വലുതായിക്കൊണ്ടേയിരുന്നു. മകനെക്കുറിച്ച് അവർക്ക് വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. തങ്ങളുടെ സ്വത്തുക്കൾ അനുഭവിക്കാനും തങ്ങൾക്ക് വാർദ്ധക്യമാകുമ്പോൾ തങ്ങൾക്കൊരാശ്രയമായിട്ടിരിക്കുവാനും ഈ മകൻ ഉണ്ടാകുമല്ലോ എന്നുള്ള ആ ചിന്തയാൽ അവൾ വളരെ സന്തോഷിച്ചു. റബ്ബറുകളും കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ട്, ബാങ്കിൽ കാശുമുണ്ട്. അപ്പോൾ ഇതിനൊന്നിനും ഒരു ബുദ്ധിമുട്ടും ഒരു അല്ലലും ഒരു പ്രയാസവും ഒന്നുമില്ല. അപ്പം മകനെ അവർ വളർത്തി. മകൻ ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവനെ സ്കൂളിലാക്കേണ്ട പ്രായമായപ്പോൾ അവൻ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവനെ സ്കൂളിൽ അയച്ചു. അവനെ പഠിപ്പിച്ചു. അവൻ്റെ കാര്യങ്ങളെല്ലാം അവർ ഭംഗിയായിട്ട് നടത്തി. ഒന്നിനൊരു കുറവുമില്ല. തങ്ങളുടെ മകനെ ഒരു കുറവും വരരുത്. തങ്ങൾക്ക് മക്കളില്ലെങ്കിലും തങ്ങളുടെ പൊന്നു മകനെ പോലെയാണ് അവരെ ആ മകനെ അവർ ലാളിക്കുകയും ഓമനിക്കുകയും വളർത്തുകയും ചെയ്തത്. മകൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ അവർ നടത്തി കൊടുത്തു. ഒന്നിനും അവരൊരു മടി കാണിച്ചില്ല. എന്നാൽ മകൻ പ്രായമായി കഴിയുന്തോറും അവൻ്റെ സ്വഭാവത്തിന് എന്തെന്നില്ലാത്ത ഒരു വ്യത്യാസം വന്നു. അവൻ്റെ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് അവൻ നിർത്തി. അവന് പല പല കൂട്ടുകളായി, ദുർശീലങ്ങളായി, രാത്രികാലങ്ങളിലൊക്കെയും താമസിച്ച് വീട്ടിൽ വരുന്ന സ്വഭാവങ്ങളൊക്കെയായി. അതാ അപ്പനെയും അമ്മയെയും വളരെ വേദനിപ്പിച്ചു, വളരെ ദുഃഖിപ്പിച്ചു. അവരെ മകനോട് പല പ്രാവശ്യവും പറഞ്ഞു, മോനെ നീ ഈ രീതി കൂടെ പോകരുത്, ഈ രീതി കൂടെ പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതവും ഞങ്ങളുടെ ജീവിതവും എല്ലാം തകരാറിലാവും. അതൊന്നും ആ മകൻ കൈക്കൊണ്ടില്ല. അങ്ങനെ മകന് ആവശ്യമുള്ള കാശുകളൊക്കെയും അവർ കൊടുത്തിരുന്നു. എന്നാൽ അവന് അധികമധികമായി ഓരോ ദിവസവും കൂട്ടുകെട്ടിൽ കൂടെ ആ ദുർശീലങ്ങളിൽ കൂടെ പണം ധാരാളമായി അവനെ ചിലവാക്കേണ്ടതായിട്ട് വന്നു. അവൻ പണം തികയാതെ വന്നു. അങ്ങനെ പല പ്രാവശ്യം അവരോട് പണം ആവശ്യപ്പെട്ടുള്ള അവർ വിലക്ക് വേണ്ട, അതിൻ്റെ ആവശ്യം നമുക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ അവൻ്റെ കൂട്ടുകാരെ പറഞ്ഞതനുസരിച്ച് അവനെ എവിടെയോ പോകാൻ വേണ്ടി കുറച്ച് പണത്തിന് ആവശ്യമുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ പണമെടുക്കുവാൻ വേണ്ടി വീട്ടിൽ വന്ന് അവൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നിൻ്റെ ആവശ്യമില്ലാത്ത നടപ്പിനൊന്നും പണം ഞങ്ങൾ തരത്തില്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവൻ മുറിയിൽ കയറിയിട്ട് അവന് അലമാര തുറന്നു. അതിനകത്ത് പണവും സ്വർണ്ണവും ഉണ്ടെന്ന് അവനറിയാം. അവനത് വലിച്ചു തുറന്നു. തുറന്ന് ആ സ്വർണ്ണങ്ങളെല്ലാം വലിച്ചെടുത്തപ്പോൾ ഈ അമ്മ പുറകെ ഓടിച്ചെന്നു. ഓടിച്ചെന്ന് മകനെ അത് എടുക്കരുതെന്ന് പറഞ്ഞു.
ദേഷ്യപ്പെട്ട്, ഇവനല്പം മദ്യം ഉണ്ടായിരുന്നു, കാരണം മദ്യപാന സ്വഭാവം ഇവനുണ്ടായിരുന്നു. ഇവനെ അവിടെ കിടന്ന ഈ പൂ വെക്കുന്നൊരു ഫ്ലവേഴ്സിൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് അവരുടെ തലയ്ക്കടിച്ചു. അവർ അവിടെ ശബ്ദമുണ്ടായിക്കൊണ്ട് അലച്ചുകൊണ്ട് അവർ താഴെ വീണു. പെട്ടെന്ന് ആ വെളിയിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന ആ അപ്പനെ ഓടി വന്നു. ഇത് കണ്ടപ്പോൾ തൻ്റെ ഭാര്യ ഏലിയാമ്മ മറിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ആ അപ്പന് സഹിച്ചില്ല. അവനെ എന്താടാ കാണിക്കുന്നു ചോദിച്ചു. അയാൾ അയാളുടെ തലയ്ക്കും ഇവൻ്റെ അടി കൊടുത്തു. രണ്ടുപേരും മറിഞ്ഞവിടെ വീണു. നോക്കി, ഒരു മകൻ്റെ ഒന്നുമില്ലാതെ കിടന്ന ഒരു മകനെ എടുത്ത് ദത്ത് വളർത്തിയതിൻ്റെ ആ അവസ്ഥ. ഇന്ന് ആ വീട് വളരെ ശൂന്യമായി കിടക്കുകയാണ്. ഇവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി. മകൻ ജയിലിലായി.